പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെ വീടുകൾ അത് സ്വർഗതുല്യമാവാൻ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നവരാണ്. വീട് എപ്പോഴും സന്തോഷമുള്ള വീടായി മാറണം. അതിന് ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ വീടിൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കണം, വീടിൻ്റെ പുറത്തും ശ്രദ്ധിക്കണം. നമ്മുടെ വീടിനോട് ചേർന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്ന ചില മരങ്ങൾ, ചില ചെടികൾ ഉണ്ട് എങ്കിൽ അത് വലിയ അബദ്ധം വരുത്തും. മാത്രമല്ല ആ വീട്ടിൽ മരണങ്ങൾ കൂടുമെന്നാണ്. വീടിനോട് ചേർന്ന് ഇനി പറയാൻ പോകുന്ന ചില ചെടികളോ മരങ്ങളോ ഉണ്ട് എങ്കിൽ ഇന്ന് തന്നെ അത് മാറ്റണം. ഇല്ലെങ്കിൽ അപകട മരണങ്ങൾ, പെട്ടെന്നുള്ള അസുഖങ്ങൾ, കടങ്ങൾ വന്നു ചേരും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ വീടിൻ്റെ ഉള്ളിലും വീടിൻ്റെ പുറത്തും പൈശാചികമായ ഉപദ്രവങ്ങൾ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. അവസാനം വരെ കേൾക്കാൻ മറന്നു പോവണ്ട. കേട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു തആല ഹാസിലാക്കി തരുമാറാവട്ടെ. വിഷമ പ്രയാസങ്ങൾ റബ്ബ് മാറ്റി തരട്ടെ. എല്ലാ വിധത്തിലുള്ള ആപത്ത്, മുസീബത്ത്, കണ്ണേറ്, സിഹ്റിനെ തൊട്ട് നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, നമ്മുടെ വാഹനം എല്ലാത്തിനെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് ദുന്യാവിൽ തരുന്ന ഒരുപാട് നിഅമത്തുകളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഒരുപാട് മഹത്തുക്കൾ പറയുന്നു, അള്ളാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന നിഅമത്തുകളിൽ ഒന്നാണ് ആരോഗ്യം. അള്ളാഹു നമുക്ക് ആരോഗ്യം നിലനിർത്തി തരട്ടെ, ആമീൻ. രോഗങ്ങളിൽ നിന്നുള്ള മുക്തി തരട്ടെ, ആമീൻ. രണ്ടാമത്തേത് നല്ല ഒരു ഉപജീവനം, അല്ലെ? ഉപജീവനം, നല്ലൊരു ജോലി, അതുപോലെ തന്നെ നല്ല ഒരു ഇണ, ഭർത്താവിന് നല്ല ഭാര്യ, ഭാര്യയ്ക്ക് നല്ല ഭർത്താവ്, നല്ല ഒരു വീട്. അള്ളാഹുവേ, വീടില്ലാതെ കഷ്ടപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. റബ്ബേ, അവർക്കൊക്കെ നീ ഹൈറായ വീട് കൊടുക്കണേ അല്ലാ. വീട് പണി നടക്കുന്നവരുണ്ട്, എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും റാഹത്തും നൽകണേ അല്ലാ, ആമീൻ. വീട് എന്ന് പറഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമാണ്, അല്ലേ? എത്രയോ ആളുകൾ 55 വർഷമായി ഉസ്താദെ, അല്ലെങ്കിൽ 35 വർഷമായി ഞങ്ങളൊരു വീടിന് വേണ്ടി കഷ്ടപ്പെടുകയാണ്. സ്വന്തമായിട്ടൊരു വീടില്ല, ഞങ്ങൾ പല സ്ഥലത്തും വാടകക്കും അതുപോലെ പണയത്തിനും ഒക്കെ ആയിട്ടാണ് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ദുആ വസിയത്ത് പറഞ്ഞിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അള്ളാഹു തആല ഈ വീടില്ലാതെ കഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഹൈറായ വീട് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പലരുമൊക്കെ പഞ്ചായത്തിൽ നിന്നും പൈസ കിട്ടാൻ കാത്തിരിക്കുന്നവരാണ്. ചില ആളുകൾ പള്ളികളിൽ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ചില ആളുകൾ ചാരിറ്റികൾക്കൊക്കെ വലിയ പ്രതീക്ഷ വെച്ചിരിക്കുകയാണ്, ഇങ്ങനെ വീട് വെക്കാൻ വേണ്ടിയുള്ള പൈസക്ക് വേണ്ടിയൊക്കെ. നമുക്ക് അള്ളാഹു തആല തന്നിട്ടുള്ള വീട് അത് ചെറുതാണെങ്കിലും അതൊരു മനസ്സമാധാനമുള്ള വീടാണെങ്കിൽ അൽഹംദുലില്ലാ വലിയ സന്തോഷമാണ്. ചില ആൾക്കാരുണ്ട് വലിയ കൊട്ടാരം പോലെ വലിയ വീട് വെക്കും, 5ഉം 6ഉം 7ഉം 8ഉം ഒക്കെ മുറിയുണ്ടാകും.
വലിയ കൊട്ടാരം പോലത്തെ വീട്ടിൽ സമാധാനമുണ്ടായില്ലെങ്കിൽ മക്കൾ എപ്പോഴും വഴക്കാണ്, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് തമ്മിൽ വഴക്കാണ്, എപ്പോഴും കടങ്ങളാണ്, അല്ലെങ്കിൽ എന്താണ് എപ്പോഴും രോഗങ്ങളാണ്. അങ്ങനെ ഒരു സമാധാനമില്ലാത്ത വലിയൊരു വീടാണെങ്കിൽ ആ വീട് കൊണ്ട് വലിയ കാര്യമില്ല. എന്നാൽ ചെറിയൊരു വീട്, ഒരു മുറിയുണ്ട്, ഒരു അടുക്കളയുണ്ട്, ഒരു ഹോളുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷേ വലിയ സന്തോഷമാണ് ആ വീട്ടിൽ. മക്കളും മാതാപിതാക്കളും എല്ലാവരും സഹോദരിമാരും സഹോദരങ്ങൾ എല്ലാവരും വലിയ സന്തോഷത്തിലും ഹാപ്പിയിലും സന്തോഷത്തിലും ചിരിക്കുന്നു അല്ലേ? അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്താണ് വലിയ ഒരു റാഹത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ വീട് ഉണ്ടാവണം, അതുപോലെ തന്നെ ആ വീട്ടിൽ എന്തുണ്ടാവണം? സമാധാനം ഉണ്ടാവണം. വീടിനുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു താല പറയുന്നത് മസ്കൻ എന്നാണ്. ദാർ എന്ന് പറഞ്ഞാലും വീടെന്നർത്ഥം വരും, ബൈത്ത് എന്ന് പറഞ്ഞാലും വീടെന്നർത്ഥം വരും. എന്നാൽ അള്ളാഹു താല ഖുർആനിൽ പല സ്ഥലത്തും മസ്കൻ എന്നാണ് പ്രയോഗിച്ചത്. മസ്കൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ആശാകേന്ദ്രമാണ്. വീടെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ആശാകേന്ദ്രമാണ്, സുരക്ഷാ സംവിധാനമാണ്. അള്ളാഹു താല അങ്ങനെ നല്ലൊരു സമാധാനമുള്ള അന്തരീക്ഷമുള്ള നല്ലൊരു വീടാക്കി നമ്മുടെ വീടുകളെ അള്ളാഹു താല മാറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു ദിവസം ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നു. അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങളൊരു വലിയൊരു കുടുംബമാണ്. എൻ്റെ ഉമ്മ, ഉമ്മാടെ ഉമ്മ, അതുപോലെ തന്നെ എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ സഹോദരിമാർ, സഹോദരൻ എല്ലാവരും കൂടി ഒന്നിച്ചാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുന്നു, എല്ലാവർക്കും കൂടി ഞങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളൊരു വിശാലമായ വീട്ടിലേക്ക് ഞങ്ങൾ മാറി. വിശാലമായ വീട്ടിലേക്ക് താമസം മാറിയത് മുതൽ ഞങ്ങളിൽ പലർക്കും പല അസുഖങ്ങളാണ്, പല പ്രയാസങ്ങളാണ്, സങ്കടങ്ങളാണ്, സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, എങ്കിൽ ആ വീട്ടിൽ നിന്നും ഉടൻ തന്നെ നീ മാറി താമസിക്കണം, ആ വീട്ടിൽ നിന്നും നിർബന്ധമായും മാറി താമസിക്കണം. കാരണം ആ വീട് അത് നാശത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയുണ്ട് ചില വീടുകൾ അത് നാശത്തിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ വീട് എങ്ങനെ ബറക്കത്തുള്ളതാക്കാം, എങ്ങനെ ആ വീട്ടിൽ നിന്നുള്ള പൈശാചിക ഉപദ്രവങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാം. എല്ലാ നന്മയും തിന്മയും ആരുടെ ഭാഗത്തു നിന്നാണ്? അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നാണ് അല്ലേ? ഏത് തിന്മ വന്നാലും അത് അള്ളാഹുവിൻ്റെ ഭാഗത്താണ്, ഏത് നന്മയുണ്ടായാലും അത് അള്ളാഹുവിൻ്റെ ഭാഗത്താണ്. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ എന്തൊരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ, ഒരു രോഗം വന്നാൽ അതൊക്കെ പടച്ചവൻ്റെ തീരുമാനങ്ങളാണ്. പക്ഷെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെപ്പോലും മാറ്റിയെടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന് ദുആയാണ്, ഒന്ന് നല്ലവണ്ണമുള്ള ദുആ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, മനുഷ്യന് ആയുസ് കൂടും, ആയുസ് കുറയും. ചിലപ്പോൾ ആയുസ് കുറയുന്ന ഒരു കാര്യമാണ് പിണങ്ങിക്കഴിയുക. ഉമ്മയോട്, വാപ്പയോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട്, അതുപോലെ തന്നെ സഹോദരിമാരോട്, സഹോദരങ്ങളോട്, അയൽവാസികളോട്, കൂട്ടുകാരോട്, നാട്ടുകാരോടൊക്കെ പിണങ്ങിക്കഴിയുക എന്ന് പറഞ്ഞാൽ അത് ആയുസ് ചുരുക്കിക്കളയും. ഇനി പിണക്കമില്ലെങ്കിലോ ആയുസ് ദീർഘിപ്പിച്ച് കിട്ടുമെന്നാണ്. അതുപോലെ മാതാപിതാക്കളെ ഉപദ്രവിച്ചാൽ ആയുസ് ചുരുങ്ങിപ്പോകും. അവർക്ക് ഖിദ്മത്ത് ചെയ്താൽ, അവർക്ക് ഗുണം ചെയ്താൽ ആയുസ് നീട്ടിക്കിട്ടും. അള്ളാഹുവിൻ്റെ ആ ഒരു തീരുമാനത്തെ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് ഈ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഏത് ഉപദ്രവമാവട്ടെ അത് നമുക്ക് ദുആയിലൂടെ നീക്കാം. നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ വീട് ഐശ്വര്യപൂർണ്ണമാവും. നമ്മൾ ചില കാര്യങ്ങൾ സൂക്ഷിച്ചില്ല എങ്കിൽ ആ വീട്ടിൽ നിന്നും എന്തായാലും നമ്മൾ മാറി താമസിക്കേണ്ട ഒരു അവസ്ഥ വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. നമ്മുടെ വീട്ടിൽ പൈശാചികമായ ഉപദ്രവം ഉണ്ട് എങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ പിശാചിനെ ഓടിക്കലാണ്. പിശാചിനെ ഓടിക്കാനുള്ള വഴിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് നമ്മുടെ വീടിൻ്റെ ഉള്ളിലും വീടിൻ്റെ പുറത്തും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
വീടിൻ്റെ ഉള്ളിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പിശാചിനെ ഓടിക്കാൻ പറ്റും. വീടിൻ്റെ പുറത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അവിടെയും നമുക്ക് പൈശാചിക ഉപദ്രവത്തിൽ നിന്നുള്ള കാവൽ കിട്ടും. അങ്ങനെ വീട് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ഇനി കേട്ടോ, വീടിൻ്റെ അകത്ത്, നമ്മുടെ വീടിൻ്റെ, നമ്മുടെ ഭവനത്തിൻ്റെ, നമ്മുടെ ഫ്ലാറ്റാണെങ്കിൽ ഫ്ലാറ്റ്, അതിൻ്റെ ഉള്ളിൽ പൈശാചിക ഉപദ്രവം. പിശാചെന്ന് പറഞ്ഞാൽ മജ്റദ്ദം എന്നാണ്. അതവൻ നമ്മുടെ രക്തം സഞ്ചരിക്കുന്ന ഏതൊക്കെ സ്ഥലങ്ങളുണ്ടോ അവിടെയൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലൂടെ അവൻ കടക്കുമെന്നാണ്. അത്രമാത്രം അവനിക്ക് നമ്മുടെ ശരീരത്തിൽ സ്വാതന്ത്ര്യം പടച്ചും കൊടുത്തിട്ടുണ്ട്. ഏത് സമയത്തും നമ്മളെ ഉപദ്രവിക്കാൻ പറ്റും അവനിക്ക്. അതുകൊണ്ട് പൈശാചികമായ ഉപദ്രവം ഇല്ലാതാക്കണം. നമ്മുടെ വീട്ടിൽ പിശാചുണ്ടാകും, നമ്മുടെ റൂമിൽ പിശാചുണ്ടാകും, അവനെ പുറത്താക്കണം. അതിനുള്ള വഴി എന്താണ്? 2-3 കാര്യങ്ങൾ. പിശാച് വീട്ടിൽ ഉണ്ടാകും, ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഒന്ന്, എപ്പോഴും നമ്മുടെ പണ്ടൊക്കെ വീടിൻ്റെ തൊട്ടടുത്താണ്, അടുത്തെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്നും ഇറങ്ങി പുറത്തിറങ്ങിയിട്ട് വേണം എങ്ങോട്ട് പോവാൻ, ബാത്റൂമിലേക്ക് പോവാൻ, ടോയ്ലറ്റിലേക്ക് പോവാൻ, അല്ലേ? ശരിയാണ്. ഇന്നും അങ്ങനത്തെ സംവിധാനമുള്ള വീടുണ്ടാകും. പക്ഷെ ഇന്ന് എൻ്റെ വീടുൾപ്പെടെ നമ്മുടെയൊക്കെ ഭൂരിഭാഗം ആളുകളുടെയും വീട് ഓരോ റൂമിൻ്റെയും ഉള്ളിൽ തന്നെ എന്തുണ്ട്? ബാത്റൂം സംവിധാനമുണ്ട്. അതൊക്കെ നല്ലതാണ്. പക്ഷേ ആ ബാത്റൂം ഉപയോഗിക്കുമ്പോഴും അങ്ങോട്ട് കടക്കുമ്പോഴും അവിടെ നിന്നും പുറത്തിറങ്ങുമ്പോഴൊക്കെ പൈശാചിക ഉപദ്രവം ഇല്ലാതിരിക്കാനുള്ള ചില പരിപാടികൾ ചെയ്യേണ്ടതുണ്ട്. അതിൽപ്പെട്ട ഒന്നാണെന്ത്? ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടത് കാലുകൊണ്ട് കയറുക. ആരൊക്കെ ശ്രദ്ധിക്കാറുണ്ട്? ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വലത് കാലുകൊണ്ട് ഇറങ്ങുക, തല മറക്കുക, ചെരുപ്പ് ധരിക്കുക, പിന്നെയോ ചെല്ലാനുള്ള ദുആകൾ പറയുക, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബുസി വൽ ഖബായിസ് എന്ന് പറഞ്ഞിട്ട് വേണം ബാത്റൂമിലേക്ക് കടക്കാൻ. തിരിച്ചിറങ്ങുമ്പോൾ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി അൽ അദാ വആഫാനി, അതുപോലെ തന്നെ അല്ലാഹുമ്മ തുഹിർ ഖൽബി മിനൻ നിഫാഖി വഹസ്സിൻ ഫർജി മിനൽ ഫവാഹിഷി എന്ന് തുടങ്ങിയ ദുആയൊക്കെ ഉണ്ട്. ആ ദുആകളൊക്കെ പറയുക. പിന്നെ ബാത്റൂമിൻ്റെ ഡോർ എപ്പോഴും അടച്ചിടണം. പലരും ശ്രദ്ധിക്കാത്തതാണ്. ബാത്റൂമിലേക്ക് നമ്മൾ കയറി നമ്മൾ ഇറങ്ങി അല്ലേ, അപ്പോൾ എപ്പോഴും ഡോറ് ലോക്കാക്കണം. ബാത്റൂമിൻ്റെ ഡോറ് തുറന്നിടരുത്, അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുമെന്നാണ്. രണ്ട്, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വീടിൻ്റെ ഉള്ളിൽ നജസ്സുള്ള വസ്തു കൂട്ടിയിടരുത്. കുട്ടികളുടെ പാമ്പേഴ്സ് അല്ലേ, അതിനകത്ത് മൂത്രമുണ്ടാവും, മലമുണ്ടാവാം. അതെന്ത് ചെയ്യും? റൂമിൻ്റെ മൂലയിൽ ഇങ്ങനെ കൂട്ടി കൂട്ടിയിടുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം ഇടും, നാളെ വാരിക്കൊണ്ട് പോകും, അങ്ങനെയല്ല. 3-4 ദിവസമൊക്കെ അങ്ങനെ തന്നെ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ, അതെന്താണ്? പൈശാചിക ഉപദ്രവം ഉണ്ടാവും. മാത്രമല്ല, നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ ദുർഗന്ധം സ്ഥിരമായി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. പ്രത്യേകിച്ച് നമ്മുടെ വാഷ് ബേസൻ, അതുപോലെ തന്നെ നമ്മുടെ സിങ്ക്, അതുപോലെ തന്നെ നമ്മുടെ അടിച്ചുവാരി കൂട്ടിയിടുന്ന ചില സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ നമ്മുടെ ബെഡ്റൂമിലോ അടുക്കളയിലോ കിച്ചണിലോ നമ്മുടെ വർക്ക് ഏരിയയിലോ ഒക്കെ വീടിൻ്റെ ഉള്ളിൽ ദുർഗന്ധം ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാവരുത്. എന്തെങ്കിലുമൊക്കെ നജസോ എന്തെങ്കിലുമൊക്കെ പറ്റിയാൽ ഉടൻ തന്നെ അത് കഴുകി ശുദ്ധിയാക്കണം. പിന്നെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ചപ്പ് ചവറുകൾ കൂട്ടിയിടുന്നൊരവസ്ഥ ഉണ്ടാവും. വേസ്റ്റ് ബാസ്ക്കറ്റിലിടുന്ന കാര്യമല്ല, അതല്ലാതെ അടിച്ചുവാരി ഇങ്ങനെ കൂട്ടി കൂട്ടിയിടുന്ന അവസ്ഥ ഉണ്ടാവരുത്. പിന്നെയോ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഒഴിഞ്ഞ മുറികളായിട്ട് ഉണ്ടാവാൻ പാടില്ല. അത് എപ്പോഴും ഒരു നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുന്ന ഒരാൾ അനക്കമുള്ള റൂമുകളായി നമ്മുടെ വീടിൻ്റെ റൂമുകളെല്ലാം മാറണം. അങ്ങനെയാണ്. ഒരു 3 ദിവസത്തേക്കാൾ കൂടുതൽ ഒരാളൊരു റൂമിലേക്ക് പ്രവേശിച്ചില്ലെങ്കിൽ അവിടെ പൈശാചിക സാന്നിധ്യം ഉണ്ടാകുമെന്ന്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. 5, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ രൂപങ്ങൾ, കോലങ്ങൾ ഭംഗിക്ക് വേണ്ടി വെക്കാൻ പാടില്ല. ഇപ്പം നമ്മുടെ മക്കൾ കളിക്കുന്ന പാവകളും അതുപോലെ ഡോളുകൾ ഒക്കെ ഉണ്ടാകും, അതല്ല പറഞ്ഞത്. അല്ലാതെ നമ്മുടെ ഷോക്കേസിൽ ഒരു ആനയുടെ രൂപം, കാറ്, ബൈക്ക് കൊണ്ടുപോയി വെക്കുന്നതല്ല. ജീവനുള്ള മൃഗങ്ങൾ അല്ലെങ്കിൽ പക്ഷികൾ, അവയുടെ രൂപം, അവയുടെ കോലം അതിങ്ങനെ കൊണ്ടുപോയി വെക്കുന്ന ഒരവസ്ഥ നമ്മുടെ ഷോക്കേസിൽ ഉണ്ട് പല വീട്ടിലും. അതുണ്ടാവാൻ പാടില്ല, അതെടുത്ത് മാറ്റുക. അത് നമ്മുടെ കുട്ടികൾ കളിക്കാൻ കൊടുക്കുക, കളിപ്പാട്ടമായിട്ട് ഉപയോഗിക്കാം. ഇതൊരു രസത്തിന് വേണ്ടി ഇങ്ങനെ കൊറ്റിയെ നിർത്തിയിരിക്കുന്നു, ഒരു കൊക്കിനെ വെച്ചു, അല്ലെന്താണ് ഒരു പുലി, ഒരു സിംഹം, ആന, കടുവ, പുലി, അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. പിന്നെയോ ആറാമത്തത്, ഹറാമ് ചെയ്യുന്ന വീട്, കള്ളു കുടിക്കുന്ന വീട്, കഞ്ചാവ് അടിക്കുന്ന വീട്, മോശത്തരം ചെയ്യുന്ന വീട്, ആ വീട്ടിൽ ബർക്കത്തില്ല. 7, നിസ്കാരത്തെ നിസ്സാരമാക്കുന്ന, അതായത് ഇബാദത്തുകളെ നിസ്സാരമാക്കുന്ന വീട്, ആ വീട്ടിൽ പൈശാചികമായ ഉപദ്രവം ഉണ്ടാകും, നിർബന്ധമായും നിങ്ങൾ സൂക്ഷിക്കണേ. ഇനി ഇത് വീടിൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണെങ്കിൽ വീടിൻ്റെ പുറത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ ഗേറ്റിൻ്റെ മുകളിൽ മതിൽ, അതിൻ്റെ ഗേറ്റ് ഉണ്ടല്ലോ, ആ ഗേറ്റിന് രണ്ട് തൂണുണ്ടാകും. ചില വീടുകളിൽ, മുസ്ലിമീങ്ങളുടെ കുറവാണ്, ഇനി അഥവാ ഉണ്ടെങ്കിൽ ആ ഗേറ്റിൻ്റെ മുകളിൽ ഒരു രണ്ട് സിംഹം ഇങ്ങനെ നിൽക്കുന്നു, വേണ്ട. രണ്ട് പുലി ഇങ്ങനെ നിൽക്കുന്നു, അത് വേണ്ട. ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയൊരു കോട്ടിയാട് പോലെ വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ എന്താണ് ഒരു ഗാർഡൻ, ആ ഗാർഡനിൽ രണ്ട് കൊക്ക് ഇങ്ങനെ ഇരിക്കുന്നു, രണ്ട് കൊറ്റി നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു മാൻ നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ആന നിൽക്കുന്നു, ജിറാഫ് നിൽക്കുന്നു. അത് പാടില്ല, അത് വേണ്ട, അതെടുത്ത് മാറ്റിയേക്കാം. പിന്നെ അത് ശ്രദ്ധിക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഇപ്പോൾ ട്രെൻഡിങ് ആണ്, ഇപ്പോൾ ഞാനൊക്കെ ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ വീട് പണി കഴിയുമ്പോൾ ഇൻഷാ അള്ളാ വീടിൻ്റെ ചുറ്റുഭാഗം നല്ല ചെടികൾ വെച്ച് പിടിപ്പിക്കണം. അതൊക്കെ ആണുങ്ങൾക്കും ഇഷ്ടമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും ഇഷ്ടമാണ്. ചില വീടുകളൊക്കെ ചെന്നാൽ അടുക്കളയിൽ ചെറിയൊരു പ്ലാൻ, പാത്രത്തിൽ വെള്ളം ഉണ്ടാവും, അതിനകത്ത് ചെറിയൊരു പ്ലാൻ വെച്ചിട്ടുണ്ടാകും, ഒരു ചെറിയ ചെടികളൊക്കെ. അതൊക്കെ വലിയൊരു സന്തോഷം, ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ ആയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. എന്തുമാവട്ടെ, ഇവിടെ ചില മരങ്ങളും ചെടികളും നമ്മുടെ വീടിനോട് ചേർന്ന് നിൽക്കാൻ പാടില്ല. ചില മരങ്ങൾ നമ്മുടെ വീടിനോട് ചേർന്ന് നിന്നാൽ നമുക്ക് അപകടമുണ്ടാകും, നമുക്ക് പ്രയാസങ്ങളുണ്ടാകും, പൈശാചികമായ ഉപദ്രവമുണ്ടാകും. കേട്ടോ, പണ്ഡിതന്മാർ പറയുന്നുണ്ട് മരങ്ങൾ മൊത്തം 5 വിധമാണ്. ചെടികൾ, മരങ്ങൾ 5 വിധമാണ്. ഒന്നാമത്തേത് ബാഹിർ സാര എന്ന് പറയും. ബാഹിർ സാര അതായത് അതിൻ്റെ പുറംതോട് ഭയങ്കര കട്ടിയായിരിക്കും, അതിൻ്റെ ഉള്ളിൽ കട്ടിയുണ്ടാകും, എന്നാൽ അല്പം മാർദ്ദവമുള്ള ഒരവസ്ഥയുണ്ടാകും. ഉദാഹരണം പറഞ്ഞാൽ തെങ്ങ്, പന, അതൊക്കെ ബാഹിർ സാര എന്ന് പറയുന്ന ഗണത്തിൽപ്പെട്ട, അതിൻ്റെ പുറം ഭയങ്കര കട്ടിയായിരിക്കും, ഉള്ളിലേക്ക് ചെല്ലും തോറും അല്പം അല്പം മാർദ്ദവം ഉണ്ടാകും. രണ്ടാമത്തേത് അന്തർസാര എന്ന് പറയും. അന്തർസാര എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉൾഭാഗം കാതലുള്ളതാണ്. എന്താണ് പ്ലാവ്, മാവ്, അതിൻ്റെയൊക്കെ ഉൾഭാഗം നല്ല കാതലുണ്ടാകും, പുറം എന്ന് പറഞ്ഞാൽ അത്ര കട്ടി ഉണ്ടാവില്ല. മൂന്നാമത്തേത് സർവസാര എന്ന് പറയും. അതിൻ്റെ മുഴുവനും കാതലാണ്, പുറവും അകവും ഒക്കെ. അതായത് പുളി, തേക്ക്, അല്ലെ തേക്ക് മരം, അതൊക്കെ എന്താണ് ഉള്ളും പുറവും ഒക്കെ കാതലായതാണ്. നാലാമത്തേത് നിസ്സാര എന്ന് പറയും. അതായത് കാതലൊന്നുമില്ലാത്തത്. മുരിങ്ങ ചെടി, മരച്ചീനി, കപ്പ, അതൊക്കെ അല്ലേ, അതെന്താണ് നിസ്സാരമായത്, ഏത് കാറ്റടിച്ചാലും പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്.
പിന്നെ അഞ്ചാമത്തേതാണ് അഗ്നിസാര എന്ന് പറയും. ഈ അഗ്നിസാര എന്ന് പറഞ്ഞാൽ കയ്പുള്ള മരങ്ങളാണ്, അല്ലെങ്കിൽ എന്താണ് തീയിൻ്റെ അഗ്നിയുടെ സാന്നിധ്യമുള്ള മരങ്ങളാണ്, പെട്ടെന്ന് തീ പിടിക്കുന്ന മരങ്ങളാണ്. ആല്, കാഞ്ഞിരം, പാല, തീപ്പെട്ടി മരങ്ങൾ. അപ്പോൾ ഈ അഞ്ചാമത് പറഞ്ഞ അഗ്നിസാര, ഇതിലാണ് പൈശാചിക ഉപദ്രവം. ഈ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഈ പാല പൂക്കുന്ന മരം പാമ്പ് വരും, യക്ഷി വരും എന്നൊക്കെ പറയില്ലേ. സത്യം പറഞ്ഞാൽ അത് പഴമക്കാരോ ചുമ്മാ തട്ടിവിട്ടതാണ്. എന്നാലും അത് ഈ പാല എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, അതുപോലെ കാഞ്ഞിരം, ആല്, അതൊക്കെ ഒരു പിശാചിന് കൂടുതൽ ഇഷ്ടമുള്ള മരങ്ങളാണെന്നാണ്. പിശാചിനെ കുറിച്ച് താമസിക്കാനൊക്കെ ഇഷ്ടമുള്ള മരങ്ങളാണ്. കാരണം അത് കയ്പുള്ളതും അഗ്നി സാന്നിധ്യം പെട്ടെന്ന് തീ പിടിക്കുന്ന മരങ്ങളാണെന്നൊക്കെ ചില പണ്ഡിതന്മാർ പറയുന്നതായി കാണാം. അപ്പോൾ ഈ അഞ്ചാമത് പറഞ്ഞ നമ്മുടെ ആല്, കാഞ്ഞിരം, പാല, തീപ്പെട്ടി മരങ്ങൾ, അതൊക്കെ നമ്മുടെ വീടിൻ്റെ ചേർന്ന് തൊട്ടടുത്ത് ഉണ്ടാവൽ അപകടമുണ്ടാക്കും. ഒരു 7 മീറ്ററിൻ്റെ അപ്പുറം നിൽക്കണമെന്നാണ്. എന്താണ് ഈ 7 മീറ്റർ? ഇപ്പോൾ മനുഷ്യനായ നമുക്ക് എന്ത് വേണം? ഓക്സിജൻ വേണം അല്ലേ? ഓക്സിജനാണ് നമ്മൾ ശ്വസിക്കുന്നത്. ഓക്സിജനാണ് ഞാനും നിങ്ങളുമൊക്കെ മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്നത് അല്ലേ, ശ്വാസമായിട്ട്. ശുദ്ധവായു വേണം, ഓക്സിജൻ വേണം. ഒരാൾക്ക് ഏകദേശം 8 മണിക്കൂറത്തേക്ക് 350 ഘന ഓക്സിജൻ വേണമെന്നാണ്, ശുദ്ധവായു വേണം. ഒരു വീട്ടിലൊരു 3ഓ 4ഓ 5ഓ പേരൊക്കെ ഉണ്ടെങ്കിൽ അത് 1050ഉം 1500ഉം 1700ഉം ഒക്കെ ഘന അടി ഓക്സിജൻ വേണ്ടി വരും 8 മണിക്കൂറത്തേക്ക്. എന്നാൽ ഈ ചെറിയ ഇലകളുള്ള ചെടികളും മരങ്ങളുണ്ട്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഇല ഉള്ള, അത് ഉദാഹരണം പറഞ്ഞാൽ മുരിങ്ങ അല്ലേ, മുരിങ്ങ ഇല കണ്ടിട്ടില്ലേ, ചെറിയ ചെറിയ ഇലയാണ്. അതുപോലെ വേപ്പില ചെറിയ ചെറിയ ഇലയാണ്. അതുപോലെ പുളിമരം ചെറിയ ചെറിയ ഇലയാണ്. ആര്യവേപ്പും ഏകദേശം വലിപ്പമുണ്ടെന്നാലും ചെറിയ ഇലയാണ്. അതുപോലെ തന്നെ നെല്ലിമരം, അതൊക്കെ ചെറിയ ഇലകളാണ്. ഈ ചെറിയ ഇലകളുള്ള മരങ്ങൾ, ചെടികൾ, അത് നമ്മുടെ വീടിനോട് ചേർന്ന് നിൽക്കുന്നത് അപകടമാണ്. കാരണം ഓക്സിജൻ കൂടുതലായി വലിച്ചെടുക്കുന്ന ചെടികളാണ്, മരങ്ങളാണ് ഈ ചെറിയ ഇലകളുള്ള മരങ്ങൾ. മാത്രമല്ല അത് അഗ്നി പെട്ടെന്ന് തീ പിടിക്കാൻ സാധ്യതയുള്ള മരങ്ങളുമാണ്. അതുകൊണ്ട് അത് വീടിനോട് ചേർത്ത് നടൽ അത് നമുക്ക് പല അപകടങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ട് ഒരു 7 മീറ്ററിൻ്റെ അപ്പുറത്തേക്ക് നടാൻ പാടുള്ളൂ. വീടിൻ്റെ പറമ്പിലുണ്ടാവാം, കുഴപ്പമില്ല, പക്ഷേ വീടിനോട് ചേർന്നുണ്ടാവൽ അത് അപകടമുണ്ടാക്കും കേട്ടോ. നമുക്ക് ഈ ഓക്സിജൻ ശുദ്ധവായു കുറയുമ്പോഴാണ് നമുക്ക് പല അസുഖങ്ങൾ ഉണ്ടാവുക. അതിൻ്റെ പേര് പിന്നെ മരുന്ന് കഴിക്കാൻ പോവുക, മരുന്ന് ഫലിക്കുന്നില്ല, പിന്നെ ചികിത്സ ഫലിക്കുന്നില്ല, പിന്നെ കാശ് തികയുന്നില്ല, പിന്നെ കടം വാങ്ങി, പിന്നെ കടമായി, പിന്നെ സങ്കടമായി, പ്രശ്നമായി. അപ്പോൾ ഒരു കാര്യം, ഒരു പ്രശ്നം വന്നാൽ അതിൻ്റെ അടിസ്ഥാനം നമ്മൾ നോക്കിയിട്ട് നമ്മൾ അതിനെ ചികിത്സിക്കണം. അപ്പോൾ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇൻഷാ അള്ളാഹ് വീട് സ്വർഗ്ഗതുല്യമാകും. പിന്നെ നിസ്കാരമൊക്കെ കൃത്യമാക്കുക, നല്ലവണ്ണം ദുആരക്കുക, വീട്ടിൽ എപ്പോൾ ക്ഷമ അവലംബിക്കുക. ഇതൊക്കെ എന്താണ് വീട്ടിൻ്റെ ഉള്ളിലും പുറത്തുമൊക്കെ നമുക്ക് സമാധാനവും ശാന്തിയും നല്ലൊരു വീട് അന്തരീക്ഷം ഒക്കെ കിട്ടാൻ കാരണമാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ. മാത്രമല്ല പറഞ്ഞല്ലോ, വീട്ടിലേക്ക് കടക്കുമ്പോൾ എപ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞിട്ട് കടക്കണം. വീട്ടിൽ കടന്നാൽ സൂറത്തുൽ ഇഖ്ലാസ് ഓതാൻ വിട്ടുപോവണ്ട. ഖുൽ ഹുവല്ലാഹു അത് സൂറത്ത് വീട്ടിൽ കടക്കുമ്പോൾ ഓതേണ്ട സൂറത്ത്. നമ്മൾ വീട്ടിലേക്ക് കടക്കുമ്പോൾ പിശാച് വീട്ടിൽ നിന്നും പുറത്തേക്ക് ചാടണം. അതിന് പറ്റിയ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അത് കണ്ടമാനം ഓദിക്കോ, ഒരുപാട് കണ്ടോദിക്കോ, ഒരുപാട് പ്രതിഫലമുണ്ട്. പിന്നെ വീട്ടിലുള്ളവരോട് സലാം പറയുക. ഇതൊക്കെ വീട്ടിൽ നമുക്ക് ബറക്കത്ത് കിട്ടാൻ കാരണമാണ്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളൊക്കെ നീ പരിപൂർണമായി സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാവിധത്തിലുള്ള ആപത്ത് മുസീബത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാസൗഭാഗ്യം തരണേ അല്ലാ. ഞങ്ങളുടെ വീടുകൾക്ക് നീ കാവൽ തരണേ അല്ലാ. സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നിലനിർത്തി തരണേ അല്ലാ. വീട് പണി നടക്കുന്നവരുണ്ട്, ഖൈറാക്കണേ, എളുപ്പമാക്കണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, നീ അവർക്കൊക്കെ ഖൈറായ വീട് കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് തന്നിട്ടുള്ള വീട്ടിൽ നീ സലാമത്ത് നൽകണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.